അടിമാലി കുരിശുപാറ കല്ലാർവാലി കാർഡമം എസ്റ്റേറ്റിൽ സംഘർഷം. മൂന്ന് തൊഴിലാളികൾക്ക് വടിവാളിന് വെട്ടേറ്റു. മാനേജ്മെന്റുകൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. എസ്റ്റേറ്റിലെ സ്ഥിരം തൊഴിലാളികളെ ലീസിനെടുത്ത മാനേജ്മെന്റ് ഒന്നര വർഷം മുമ്പ് പിരിച്ചുവിട്ടിരുന്നു. കഴിഞ്ഞ ഒന്നര വർഷമായി തൊഴിലാളികൾ ആനുകൂല്യങ്ങൾക്കായി കയറിയിറങ്ങുകയാണ്. ഗ്രാറ്റുവിറ്റി, ബോണസ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ ചോദിക്കുന്നതിനാണ് കൂട്ടമായി തൊഴിലാളികൾ എസ്റ്റേറ്റിലെത്തിയത്. ആന്ധ്ര സ്വദേശികളുടെ മാനേജ്മെന്റിൽ ഉൾപ്പെട്ട ആളുകളും തൊഴിലാളികൾക്ക് ഒപ്പമുണ്ടായിരുന്നു. എസ്റ്റേറ്റിനുള്ളിൽ കയറിയ തൊഴിലാളികളും കട്ടപ്പന സ്വദേശിയുടെ ജീവനക്കാരുമായി ഉണ്ടായ വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. നിരവധി തൊഴിലാളികൾക്കും ആന്ധ്ര സ്വദേശികളായ മാനേജ്മെന്റ് സംഘത്തിനും പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയതായി നാട്ടുകാർ പറഞ്ഞു.
കുറച്ച് ഇവരകത്തുനിന്ന് ഒരാൾ ഗ്യാസ് തുറന്ന് വിട്ടു റൂ- ഇല്ലേ, ഇവരുണ്ടായിരുന്നു. അവർ റൂമിൽ ഗ്യാസ് തുറന്ന് വിട്ടു. അപ്പോൾ ബാക്കിയുള്ള ആളുകളെ പേടിച്ചൊക്കെ പോയി. എന്നിട്ട് കുറച്ച് ചെറിയൊരു എന്തോ ഒരു ഉണ്ടോ സാധനം പുറത്തേക്ക് എറിഞ്ഞു. ഞങ്ങൾ സ്ഥലത്ത് വന്ന് സാധനം പൊട്ടി. അപ്പോൾ ഞങ്ങൾ കുറേ പേര് പേടിച്ചങ്ങ് ഓടി. ഓടി കഴിയുമ്പോഴത്തേക്കും രണ്ട് രണ്ട് സൈഡിലെ ആൾക്കാരായി പോയി. അപ്പോഴത്തേക്കും പത്ത് പത്തഞ്ച് പേര് അകത്ത് ഹെൽമെറ്റൊക്കെ വെച്ച് ഒരു ഈ ചെറിയൊരു ചെ- ചെറിയ പിള്ളേർ സെറ്റാ, ഒരു പത്ത് പതിനഞ്ച് പേര് കാണും. ഇവർ വന്ന് അച്ചാനും പൊച്ചാനും അങ്ങ് വെട്ടാൻ തുടങ്ങി. അങ്ങനെ വെട്ടി കഴിഞ്ഞപ്പോൾ ആ ഞങ്ങൾ കുശാറ് നോക്കാൻ പോയ ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ വെട്ടിയേക്കണം. ആ, യഥാർത്ഥ ഓണറിൻ്റെ മാനേജർക്കാണ് വെട്ടി വെട്ടിയേക്കണം. ഇത് വെട്ടിയത് ലീസിനെടുത്ത ആൾക്കാരാണ് വെട്ടിയേക്കുന്നത്. ഇപ്പോൾ അവസാനം ഞങ്ങൾ പോലീസ് അറിയിച്ചിട്ട് ആ, അവിടെ അതുവരെ മാനേജർ കിടക്കും. അവിടെ അതുവരെ ഇവർ കവർ ചെയ്ത് നിൽക്കുക ഈ കൊണ്ടുള്ള. അപ്പോൾ ഇവർ ചെന്നപ്പനെ ഇവർ ഓടി. അപ്പോഴേ ഈ സാറിനെ കൂടെ ഞങ്ങൾ ആശുപത്രി കൊണ്ടുവന്നത് പോലീസുകാർ കൊണ്ടുപോയി. ആ ഇവർ വന്നപ്പനെ ഓടി. ഈ ചെന്നപ്പൻ ഞാൻ കൊണ്ടുവന്നത് ആ നീ മഞ്ഞ ആ നീല ഷർട്ട് ഇട്ടായിരുന്നു. അതുവരെ അവർ കിടക്കുമായിരുന്നു ഇങ്ങനെ.
മറ്റുള്ളവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷമുണ്ടായ സമയത്ത് പോലീസ് സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് അടിമാലി പോലീസ് എത്തി രണ്ടുപേരെ പിടികൂടി. കഴിഞ്ഞ ഒന്നര വർഷമായി അറുപതോളം വരുന്ന തൊഴിലാളികൾക്ക് ജോലിയില്ലാത്ത സ്ഥിതിയുണ്ട്. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ എസ്റ്റേറ്റ് ഉടമസ്ഥരും എസ്റ്റേറ്റിൽ ലീസിനെടുത്ത കട്ടപ്പന സ്വദേശികളും തമ്മിലുള്ള കേസ് ഹൈക്കോടതിയിൽ തുടരുകയാണ്.